മഹാഭാരതവും ഭഗവത്ഗീതയും നമുക്ക് നൽകിയ ആ ഭഗവാൻ വേദവ്യാസന്റെ, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കൃഷ്ണദ്വൈപായനൻ എന്നാണ്. കൃഷ്ണൻ കറുത്ത വർണ്ണത്തോടൊത്തവൻ. ഇപ്പൊ നമ്മുടെ നാട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം കറുപ്പ് കൂടിയാണ്. അപ്പൊ അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിറം കറുപ്പായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് തന്നെ കൃഷ്ണൻ എന്നായിരുന്നു. കറുത്ത വർണ്ണത്തോടൊത്തവൻ ആരോ അവൻ കൃഷ്ണൻ. ഇപ്പൊ രാമനും കൃഷ്ണ കൃഷ്ണനുമെല്ലാം കറുത്തവരായിരുന്നു. അപ്പൊ കൃഷ്ണദ്വൈപായനൻ ദ്വീപിലാണ് അദ്ദേഹം ജനിച്ചത്. സത്യവതി എന്ന മുക്കുവ സ്ത്രീയുടെ മകനാണ് കൃഷ്ണദ്വൈപായനൻ. അദ്ദേഹം വേദങ്ങളെ നാലായി പകുത്തപ്പോൾ അദ്ദേഹത്തെ വേദവ്യാസൻ, വ്യസിച്ചവൻ എന്ന പേരിലേക്ക് അദ്ദേഹം മാറി. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മദിനം നിശ്ചയിച്ചിട്ട് എല്ലാ വർഷവും നമ്മുടെ ഇംഗ്ലീഷ് മാസം ഈ ജൂലൈ പത്തിനായിരുന്നു ഭാരതത്തിലെ ഹിന്ദുത്വ അഭിമാനികളായ ഈ സനാതന ധർമ്മത്തിൽ അഭിമാനിക്കുന്ന, പ്രത്യേകിച്ച് വിദ്യാഭാരതി എന്ന് പറയുന്ന പന്ത്രണ്ടായിരത്തി ഒരുന്നൂറിൽ പരം സ്കൂളുകളിലൂടെ നാൽപ്പത് ലക്ഷം വിദ്യാർത്ഥികളെയും ഒന്നര ലക്ഷത്തിൽ പരം അധ്യാപകന്മാരെയും ഉൾക്കൊള്ളുന്ന ആ വിദ്യാഭ്യാസ പ്രസ്ഥാനം. എന്റെ രണ്ട് മക്കളും പഠിക്കുന്ന വിദ്യാനികേതന്റെ സ്കൂളിലായിരുന്നു. ഒരു കുട്ടി ഇപ്പോഴും വിദ്യാനികേതൻ സ്കൂളിലാണ്. അപ്പൊ അവിടെ പഞ്ചശിക്ഷൻ വിദ്യയുണ്ട്. അതായത് ഭാരതത്തിന്റെ പാരമ്പര്യം, പൈതൃകം, സംസ്കൃതം, യോഗ, ഇതെല്ലാം മുഖ്യധാരാ വിദ്യാഭ്യാസത്തിൽ നിന്നും വിഭിന്നമായിട്ട് അവിടെ പഠിപ്പിക്കുന്നു. ചിലത് സ്റ്റേറ്റ് സിലബസ് ആണ്, C B S E syllabus ആണ്, അങ്ങനെയുള്ള മറ്റ് സിലബസുകളാണ്. അതിനുശേഷം രാവിലത്തെ ഒരു അരമണിക്കൂർ സമയം അവിടെ ഒരു പ്രാർത്ഥനാ സഭയുണ്ട്. അവിടെ കുട്ടികളിൽ ഏറ്റവും നല്ലൊരു ശീലം ഞാൻ കണ്ടത്, കുളിക്കാതെ പ്രാർത്ഥനാ സഭയിൽ പങ്കെടുക്കാൻ കഴിയില്ല. അപ്പൊ രാവിലെ എല്ലാ കുട്ടികളും കുളിച്ചിട്ടേ സ്കൂളിൽ പോകുള്ളൂ. ആ കുളിക്കുന്ന പ്രാർത്ഥന, കുളിച്ചു ചെല്ലുന്ന പ്രാർത്ഥനാ സഭയിൽ ആദ്യം ദീപം കത്തിക്കുകയാണ്. അപ്പൊ ദീപജ്യോതി പരം ജ്യോതി, ആ ദീപസ്തുതി, വെളിച്ചമേ നയിച്ചാലും അറിവിന്റെ പ്രതീകമായിട്ട് വെളിച്ചം, ഭൂശബ്ദാന്ധകാരസ്യ ഭൂശബ്ദം നിരോധം. നേരത്തെ വത്സേട്ടൻ പറഞ്ഞു, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നത് എന്തോ അതാണ് ഗുരു. ഗുരുവിന്റെ പ്രതീകമായിട്ട് നമ്മൾ എല്ലാ ദിവസവും നിലവിളക്ക് വീട്ടിൽ വെക്കുന്നവരാണ്. അപ്പോ വെളിച്ചത്തിന്റെ പ്രതീകത്തെയും നമ്മൾ സ്വീകരിച്ചവരാണ് നമ്മൾ ഹിന്ദുക്കൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗുരുപൂർണിമ, വ്യാസപൂർണിമ സഹസ്രാബ്ദങ്ങളായി ഭാരതത്തിൽ നടത്തുന്നു. ആ മഹത്തായ പാരമ്പര്യത്തെയും പൈതൃകത്തെയും അഭിമാനത്തോടു കൂടി കാണുന്നവർ ആ ദിവസം ഗുരുപൂജയായിട്ട് വിദ്യാഭാരതിയുടെ, കേരളത്തിൽ അതിന് വിദ്യാനികേതൻ എന്നാണ് പേര്. വിദ്യാഭാരതി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് പരം സ്കൂളുകളാണ്, നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളെയും ഒന്നര ലക്ഷത്തോളം അധ്യാപകന്മാരെയും ഉൾക്കൊള്ളുന്ന ഭാരതത്തിലെ നമ്പർ വൺ വിദ്യാഭ്യാസ പ്രസ്ഥാനമാണ്. സംഘപരിവാറിന്റെ ഭാഗമാണ്, ആർ എസ് എസ് കുടുംബത്തിന്റെ ഭാഗമാണ്. ആർ എസ് എസിൽ നൂറ്റി ചില്ലാൻ പ്രസ്ഥാനങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒരു പ്രസ്ഥാനമാണ് വിദ്യാഭാരതി. അപ്പൊ വിദ്യാഭാരതിയുടെ സ്കൂളുകളിൽ വർഷങ്ങളായിട്ട് ഗുരുക്കന്മാരെ പൂജിക്കുന്നു. അതിന് നമ്മുടെ ശിവൻകുട്ടി, നമ്മുടെ മന്ത്രി പറഞ്ഞിരിക്കുന്ന വാക്കിതാണ്, കുട്ടികളെ കൊണ്ട് അധ്യാപകന്റെ കാല് കഴിയിച്ചു എന്ന്. അതല്ല, പാദപൂജ, പാദനമസ്കാരം, ഗുരുവന്ദനം, ഗുരുപൂജ, ഈ വാക്കുകളെയാണ് വളച്ചൊടിച്ചിട്ട് കുട്ടിയെ കൊണ്ട് അധ്യാപകന്റെ കാല് കഴിച്ചു എന്ന് പറയുമ്പോ പാദപൂജയും പാദ നമസ്കാരവും ഗുരുവന്ദനത്തെയും നിസ്സാരവൽക്കരിക്കുകയും അതിനെ മറ്റൊരു ദിശയിലേക്ക് വഴിവിട്ട് കൊണ്ടുപോകുന്ന ഒരു പരിശ്രമമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പൊ കമ്മ്യൂണിസത്തെ സംബന്ധിച്ച് അവരിതേ പറയുള്ളൂ. കാരണം എക്കാലത്തും കമ്മ്യൂണിസം ഹിന്ദു വിരുദ്ധമാണ്. അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ് എന്ന് പറഞ്ഞ ശബരിമല തകർക്കുവാൻ പരിശ്രമിച്ച സരസ്വതി ദേവിയെ നഗ്നയായി വരക്കുന്ന ഭാരതമാതാവിന്റെ കയ്യിലെ കാവ്യ വൈജയന്തി കാണുമ്പോൾ ഒരുപാട് അസ്വസ്ഥതയുണ്ടാകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഗുരുവിനെ പൂജിക്കുന്ന വിദ്യാർത്ഥികളെ അവർ അംഗീകരിക്കില്ല എന്നത് കൃത്യമായിട്ട് നമുക്കറിയാവുന്നവ അറിയാവുന്നതാണ്. പക്ഷേ നമ്മുടെ ഇടതുപക്ഷ നിരീക്ഷകന്മാർ കൃത്യമായിട്ട് ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഈ ബ്രാഹ്മണ മേധാവിത്വം ബ്രാഹ്മണ മേധാവിത്വം എന്നൊക്കെ പറയുമ്പോൾ ഒരു ബ്രാഹ്മണൻ ഉണ്ടാകുന്നത് ജന്മം കൊണ്ടാണോ കർമ്മം കൊണ്ടാണോ? ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. നാല് വർണ്ണങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. നമ്മുടെ വിഷയം അതായത് കൊണ്ട് അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോ ബ്രാഹ്മണനായ ബ്രഹ്മതത്വത്തെ അറിഞ്ഞ ഗുരുനാഥൻ അദ്ദേഹത്തിന്റെ പാദങ്ങളെ പൂജിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ആ വിദ്യയുടെ തലത്തിലേക്ക് ഉയരുവാൻ കഴിയും. എല്ലാ കാലത്തും ഗുരുവിനെ പൂജിക്കുകയും ഗുരുവിന് ദക്ഷിണ നൽകുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം, ഗുരുകുല വിദ്യാഭ്യാസം. സാന്ദീപിനി മഹർഷിയുടെ ആശ്രമത്തിലാണ് ശ്രീകൃഷ്ണനും സുധാമാവും അഥവാ കുചേലനും ഒന്നിച്ചു പഠിച്ചത്. അവർ വിറക് ശേഖരിക്കാൻ പോകുമായിരുന്നു. അതായത് ഗുരുനാഥന്റെ ഭാര്യയ്ക്ക് വേണ്ടി അടുക്കളയിലേക്ക് വിറക് ശേഖരിക്കാൻ പോകുമായിരുന്നു. അവർ വെള്ളം കോരുമായിരുന്നു, വേദം പഠിക്കുമായിരുന്നു, അസ്ത്രശസ്ത്ര വിദ്യകൾ പഠിക്കുമായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ ഗുരുകുല വിദ്യാഭ്യാസമല്ല. രാവിലെ സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം നമ്മുടെ മക്കൾ തിരിച്ചു വരുന്നു. അങ്ങനെ സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ അവർക്ക് കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും മാത്തമെറ്റിക്സും കിട്ടുന്നുണ്ട്. സബ്ജക്ട് എക്സ്പേർട്ടുകളായ അധ്യാപകന്മാർ വന്നിട്ട് മുക്കാൽ മണിക്കൂർ സമയം അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്. പക്ഷേ സാംസ്കാരിക മൂല്യം എവിടെയാണ്? എങ്ങനെയാണ് ഒരാളോട് പെരുമാറേണ്ടത്? എന്തിനാണ് രാവിലെ കുളിക്കുന്നത്? എന്തിനാണ് ശരീരവും മനസ്സും വൃത്തിയായി സൂക്ഷിക്കുന്നത്? എന്താണ് എന്റെ പാരമ്പര്യം, എന്റെ പൈതൃകം എന്താണ്? ഭാരതം എന്ന് പറഞ്ഞ എന്റെ മണ്ണിന്റെ പേരിന്റെ അർത്ഥം എന്താണ്? ഹിന്ദുസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? ഗുരുവന്ദനത്തിലൂടെ എനിക്ക് ലഭിക്കുന്ന പ്രയോജനം എന്താണ്? ഇതെല്ലാം നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഗുരുപൂർണിമ അഥവാ വ്യാസ ജയന്തി, ഭഗവാൻ വേദവ്യാസന്റെ ജന്മദിനം.